ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ക്ഷേത്രം വയനാട്ടിലുള്ള മീനങ്ങാടിക്കടുത്തുള്ള ഒരു നാഗക്ഷേത്രമാണ്. ആ നാഗക്ഷേത്രത്തെക്കുറിച്ച് ഉള്ള അറിയിപ്പുകളും കാഴ്ചകളിലേക്കും നമുക്ക് പോകാം. ശ്രീ ചക്കുളത്ത് കാവിലമ്മ സഞ്ജീവനി ആശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റ്, നീരേറ്റുപുറം, ചക്കുളത്തുകാവ്. ഈ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള കമ്മിറ്റിയാണ് ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുന്നത്. എല്ലാ വർഷവും ചക്കുളത്തുകാവിലേക്ക് പൊങ്കാലയിടുന്നതിന് ഭക്തരെ കൊണ്ടുപോകുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ. ഇവിടുത്തെ പ്രധാന വഴിപാട് നൂറും പാലുമാണ്. മേൽശാന്തി ശ്രീ കൗന്ദൻ തിരുമേനി. നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. വയനാട്ടിലെ പ്രസിദ്ധമായ നാഗക്ഷേത്രത്തിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കായിട്ട് ഇന്ന് കാണിക്കുന്നത് നാഗക്ഷേത്രമാണ്. ഈ നാഗക്ഷേത്രത്തിനെക്കുറിച്ച് നാഗക്ഷേത്രം ഓഫീസാണ്. നാഗക്ഷേത്രത്തിനെക്കുറിച്ച് ഇവിടെയുള്ള സെക്രട്ടറി ജ്യോതിഷ നിങ്ങളോട് പറയുന്നതായിരിക്കും. എപ്പോഴാണ് എപ്പോഴാണ് നട തുറക്കുന്നത്?
രാവിലെ അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോൾ നട തുറക്കും.
അഞ്ച് അഞ്ച് ആറ് മണിക്ക് നട തുറന്നിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇവിടെ പിന്നെ
അല്ല, രാവിലെ അവിടുത്തെ ഒരു നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ പിന്നെ പതിനൊന്ന് മണി വരെ, ആയില്യം നാളിൽ ഒരു പിന്നെ നമുക്ക് പന്ത്രണ്ട് മണി വരെ ആയിരിക്കും ഉണ്ടാകുക.
ആ ആ
നൂറും പാലഭിഷേകം കാര്യങ്ങൾ മലയാള മാസത്തിലെ എല്ലാ ആയില്യ നാളിലും അഭിഷേകം കാര്യങ്ങളും നൂറും പാലും പ്രധാന വഴിപാട്.
ആ മലയാള മാസത്തിലെ മലയാള മാസത്തിലെ എല്ലാ ആയിരം നാളിലും നൂറും പാലും കാര്യങ്ങളുമെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ഒട്ടേറെ ഭക്തജനങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാഗക്ഷേത്രം ഒന്ന് പ്രത്യേകിച്ച് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. വയനാട്ടിൽ വന്നാൽ നിങ്ങൾ ഈ ക്ഷേത്രം കാണാതെ പോകരുത്. ഇവിടെ വന്നാൽ വളരെയധികം അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒട്ടനവധി ജനങ്ങളുടെ അഭിപ്രായം നേടിയിട്ടുള്ള ഈ ക്ഷേത്രം ഇതാ റോഡ് സൈഡിൽ തന്നെ മീനങ്ങാടിക്കടുത്ത് കേവലം എത്ര കിലോ
മാതമൂല രാവിലെ ആറ് മണി.
മൂന്ന് കിലോമീറ്റർ, മീനങ്ങാടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നാഗക്ഷേത്രം മാതമൂല എന്ന സ്ഥലത്ത് നാഗക്ഷേത്രത്തിൽ എത്തുന്നതാണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലം. ഈ അമ്പലത്തിൽ നാഗക്ഷേത്രങ്ങൾക്കായിട്ട് വേറെ ക്ഷേത്രമുണ്ടോ വയനാട്ടിൽ?
ഇല്ല, നാഗക്ഷേത്രമായിട്ട് അതായത് രണ്ട് പ്രതിഷ്ഠ, നാഗമാതാവും നാഗരാജാവും കുടികൊള്ളുന്ന ഏക നാഗക്ഷേത്രം ഈ വയനാട്ടിൽ നിന്നല്ല കേരളത്തിൽ തന്നെ അപൂർവമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ തന്നെയാണ്. വേറെ ഉപദേവതകളില്ലാത്ത ഏക നാഗക്ഷേത്രം ഇത് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ ഇതുവരെ അറിയപ്പെട്ടിട്ടില്ല ഇതുവരെ എവിടെയും. പക്ഷേ ഒരേ പ്രതിഷ്ഠ, രണ്ട് പ്രതിഷ്ഠ, ഒരേ ശ്രീകോവിലിൽ നാഗമാതാവും നാഗരാജാവും വേറെ ഉപദേവതകളില്ലാത്ത ഇതിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം ഈ ക്ഷേത്രം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഓ അപ്പോൾ ജ്യോതിഷ പറയുന്നത് ഇത് നമ്മുടെ വയനാട്ടിലുള്ള ഈ ക്ഷേത്രം നാഗക്ഷേത്രങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഈ ക്ഷേത്രം രണ്ട് പ്രതിഷ്ഠകളടുത്തുള്ള ഈ ക്ഷേത്രത്തിൽ മറ്റ് പ്രതിഷ്ഠകളൊന്നുമില്ല. നാഗക്ഷേത്രങ്ങൾക്ക് ആയിട്ടുള്ള പ്രതിഷ്ഠയുള്ള ഏക അമ്പലം വയനാട്ടിൽ ഉള്ള
ചേട്ടാ
ഏക അമ്പലം വയനാട്ടിലുള്ള ഈ നാഗക്ഷേത്രമാണ്. ഇവിടെ അടുത്ത ഇതാ അമ്പല ക്ഷേത്രം ഒരു ഭാരവാഹികൾ കൂടിയുണ്ട്.
ആ
അപ്പോൾ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഇത് എന്താണെന്ന് വെച്ചാൽ വയനാട് ജില്ലയിലെ ഏക നിത്യപൂജയുള്ള ഒരു നാഗക്ഷേത്രമാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ഇവിടെ തേങ്ങ മുട്ടിയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു പരിപാടിയുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ മുതൽ പന്ത്രണ്ട് മണി വരെ തേങ്ങ മുട്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ ആയില്യത്തിനും അനേകം ഭക്തജനങ്ങൾ നാനാഭാഗത്തു നിന്ന്, ഇപ്പോൾ പുറത്തുനിന്ന് മറ്റ് ജില്ലകളിൽ നിന്നും ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭക്തജനങ്ങൾ വരിക, അവർ ഇവിടെ അന്നത്തെ വഴിപാടുകളും കാര്യങ്ങളും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ വളരെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത് വയനാട് ജില്ലയിൽ.
എന്താണ് പേര്?
എൻ്റെ പേര് വിജയൻ.
ഈ ക്ഷേത്രത്തിലെ
ആ ക്ഷേത്രത്തിലെ ഭരണസമിതിയിലെ വൈസ്
പ്രസിഡന്റ്.
ഒരു ക്ഷേത്രത്തിലെ ഒരു ഭരണസമിതി പ്രസിഡന്റും കൂടി അദ്ദേഹമാണ് ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്.
പ്രസിഡൻ്റാണ്.
നിങ്ങൾക്ക് നാഗക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും നേരിട്ട് വന്ന് കാണുക. മാനുഷ മാനികാവ് ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും. മാനികാവിൽ വരുന്ന ഭക്തജനങ്ങൾ തീർത്തും തികച്ചും പറയുകയാണ്, ഈ നാഗക്ഷേത്രവും കൂടി കാണാതെ പോകരുത്. ഇവിടെ വന്നാൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇത് കാണാതെ
പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് പിന്നെ വഴിപാടും പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരുന്ന ജോലി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവാത്തവർക്ക് പ്രാർത്ഥന നടത്തി നൂറും പാലും അഭിഷേകം കഴിച്ചതിന് ശേഷം അവർക്കൊക്കെ കുഞ്ഞുങ്ങൾ ജനിക്കും. അങ്ങനെ വന്നിട്ട് ഒരുപാട് വഴിപാടുകൾ ചെയ്തും അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രം തന്നെയാണ്. ഇപ്പോൾ വയനാട് ജില്ലയിൽ മാത്രമല്ല, കർണാടക, തമിഴ്നാട് കാര്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ഇതിൻ്റെ പ്രശസ്തി അങ്ങോട്ട് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇനി അടുത്ത് വരാൻ പോണത് മകര ആയില്യ മഹോത്സവമാണ്. ഈ ആയില്യ മഹോത്സവത്തിന് നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ പ്രധാന ഇതെന്ന് പറയുന്നത് കളമെഴുത്തും പാട്ടും തന്നെയാണ്. അതിവിടെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അന്നത്തത് അതൊരു ശരിക്കും അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഇത് തന്നെയാണ് നമ്മളെ കളമെഴുത്തും പാട്ടും കാര്യങ്ങൾ എല്ലാം വരുന്നതിൽ.
ആ ക്ഷേത്രത്തെ ഇത് ക്ഷേത്രത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്.
നമ്മുടെ മാനേജർ.
അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, വയനാട്ടിൽ വരുന്ന ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ഭക്തജനങ്ങളോട് പറയാനുള്ളത്, ഇവിടെ വന്നിട്ട് ആരും ഈ നാഗക്ഷേത്രം കാണാതെ പോകരുത്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓം നമ ശിവായ.
ശ്രീ നാഗമാതാ നാഗക്ഷേത്രം സർവമത തീർത്ഥാടന കേന്ദ്രമാണ്. Karimpadi P O Mathamoola Wayanad, Wayanad ജില്ലയിലുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് നമ്മുടെ ഇത് ഒരു നാഗക്ഷേത്രമാണ്. വയനാട്ടിൽ ഉള്ള ഒരു നാഗങ്ങൾക്കായിട്ടുള്ള ഒരു ക്ഷേത്രം, നാഗക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് നിങ്ങളെ ഇത് ഞാൻ അറിയിക്കുന്നത്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറമേ നിന്നുമെല്ലാം ആൾക്കാർ ഇവിടെ വന്നു പോകുന്നു. നിങ്ങൾ വന്ന് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. വയനാട്ടിലെ പ്രസിദ്ധമായ നാഗക്ഷേത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വന്ന് പൂജകൾ ചെയ്യുന്നു. എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ഒരു നാഗക്ഷേത്രം വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഉള്ള ഒരു ചെറിയ അറിയിപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. വയന വയനാട്ടിലെ നാഗക്ഷേത്രം നിങ്ങൾ നല്ല വയനാട്ടിലെ പ്രസിദ്ധമായ നാഗക്ഷേത്രത്തിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കായിട്ട് ഇന്ന് കാണിക്കുന്നത് നാഗക്ഷേത്രമാണ്. ഈ നാഗക്ഷേത്രത്തിനെക്കുറിച്ച് നാഗക്ഷേത്രം ഓഫീസാണ്. നാഗക്ഷേത്രത്തിനെക്കുറിച്ച് ഇവിടെയുള്ള സെക്രട്ടറി ജ്യോതിഷ നിങ്ങളോട് പറയുന്നതായിരിക്കും. എപ്പോഴാണ് എപ്പോഴാണ് നട തുറക്കുന്നത്?
രാവിലെ അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോൾ നട തുറക്കും.
അഞ്ച് അഞ്ച് ആറ് മണിക്ക് നട തുറന്നിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇവിടെ പിന്നെ
അല്ല, രാവിലെ അവിടുത്തെ ഒരു നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ പിന്നെ പതിനൊന്ന് മണി വരെ, ആയില്യം നാളിൽ ഒരു പിന്നെ നമുക്ക് പന്ത്രണ്ട് മണി വരെ ആയിരിക്കും ഉണ്ടാവുക.
ആ ആ
നൂറും പാലഭിഷേകം കാര്യങ്ങൾ മലയാള മാസത്തിലെ എല്ലാ ആയില്യ നാളിലും അഭിഷേകം കാര്യങ്ങളും നൂലും പാലും പ്രധാന വഴിപാട്.
ആ മലയാള മാസത്തിലെ മലയാള മാസത്തിലെ എല്ലാ ആയിരം നാളിലും നൂറും പാലും കാര്യങ്ങളുമെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ഒട്ടേറെ ഭക്തജനങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാഗക്ഷേത്രം ഒന്ന് പ്രത്യേകിച്ച് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. വയനാട്ടിൽ വന്നാൽ നിങ്ങൾ ഈ ക്ഷേത്രം കാണാതെ പോകരുത്. ഇവിടെ വന്നാൽ വളരെയധികം അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒട്ടനവധി ജനങ്ങളുടെ അഭിപ്രായം നേടിയിട്ടുള്ള ഈ ക്ഷേത്രം ഇതാ റോഡ് സൈഡിൽ തന്നെ മീനങ്ങാടിക്കടുത്ത് കേവലം എത്ര കിലോ
മാതമൂല രാവിലെ ആറ് മണി.
മൂന്ന് കിലോമീറ്റർ മീനങ്ങാടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നാഗക്ഷേത്രം മാതമൂല എന്ന സ്ഥലത്ത് നാഗക്ഷേത്രത്തിൽ എത്തുന്നതാണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലം. ഈ അമ്പലത്തിൽ നാഗക്ഷേത്രങ്ങൾക്കായിട്ട് വേറെ ക്ഷേത്രമുണ്ടോ വയനാട്ടിൽ?
ഇല്ല, നാഗക്ഷേത്രമായിട്ട് അതായത് രണ്ട് പ്രതിഷ്ഠ, നാഗമാതാവും നാഗരാജാവും കുടികൊള്ളുന്ന ഏക നാഗക്ഷേത്രം ഈ വയനാട്ടിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ അപൂർവമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ തന്നെയാണ്. വേറെ ഉപദേവതകളില്ലാത്ത ഏക നാഗക്ഷേത്രം ഇത് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ ഇതുവരെ അറിയപ്പെട്ടിട്ടില്ല ഇതുവരെ എവിടെയും. പക്ഷേ ഒരു പ്രതിഷ്ഠ, രണ്ട് പ്രതിഷ്ഠ ഒരേ ശ്രീകോവിലിൽ നാഗമാതാവും നാഗരാജാവും വേറെ ഉപദേവതകളില്ലാത്ത ഇതിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം ഈ ക്ഷേത്രം തന്നെയാണ് ഇപ്പം നിലവിലുള്ളത്.
ഓ അപ്പോൾ ജ്യോതിഷ പറയുന്നത് നമ്മുടെ വയനാട്ടിലുള്ള ഈ ക്ഷേത്രം നാഗക്ഷേത്രങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഈ ക്ഷേത്രം രണ്ട് പ്രതിഷ്ഠകളടുത്തുള്ള ഈ ക്ഷേത്രത്തിൽ മറ്റു പ്രതിഷ്ഠകളൊന്നുമില്ല. നാഗക്ഷേത്രങ്ങൾക്ക് ആയിട്ടുള്ള പ്രതിഷ്ഠയുള്ള ഏക അമ്പലം വയനാട്ടിൽ ഉള്ള
ചേട്ടാ
ഏക അമ്പലം വയനാട്ടിലുള്ള ഈ നാഗക്ഷേത്രമാണ്. ഇവിടെ അടുത്ത ഇതാ അമ്പല ക്ഷേത്രം ഒരു ഭാരവാഹികൾ കൂടിയുണ്ട്.
ആ
അപ്പോൾ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഇത് എന്താണെന്ന് വെച്ചാൽ വയനാട് ജില്ലയിലെ ഏക നിത്യപൂജയുള്ള ഒരു നാഗക്ഷേത്രമാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ഇവിടെ തേങ്ങ മുട്ടിയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു പരിപാടിയുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ മുതൽ പന്ത്രണ്ട് മണി വരെ തേങ്ങ മുട്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ ആയില്യത്തിനും അനേകം ഭക്തജനങ്ങൾ നാനാഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തുനിന്ന് മറ്റ് ജില്ലകളിൽ നിന്നും ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭക്തജനങ്ങൾ വരിക, അവർ ഇവിടെ അന്നത്തെ വഴിപാടുകളും കാര്യങ്ങളും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ വളരെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത് വയനാട് ജില്ലയിൽ.
എന്താണ് പേര്?
എൻ്റെ പേര് വിജയൻ.
ഈ ക്ഷേത്രത്തിലെ
ആ ക്ഷേത്രത്തിലെ ഭരണസമിതിയിലെ വൈസ്
പ്രസിഡന്റ്.
ഒരു ക്ഷേത്രത്തിലെ ഒരു ഭരണസമിതി പ്രസിഡന്റും കൂടി അദ്ദേഹമാണ് ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്.
പ്രസിഡൻ്റാണ്.
നിങ്ങൾക്ക് നാഗക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും നേരിട്ട് വന്ന് കാണുക. മാനുഷ മാനികാവ് ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും. മാനികാവിൽ വരുന്ന ഭക്തജനങ്ങൾ തീർത്തും തികച്ചും പറയുകയാണ്, ഈ നാഗക്ഷേത്രവും കൂടി കാണാതെ പോകരുത്. ഇവിടെ വന്നാൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇത് കാണാതെ.
പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് പിന്നെ വഴിപാടും പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരുന്ന ജോലി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവാത്തവർക്ക് പ്രാർത്ഥന നടത്തി നൂറും പാലും അഭിഷേകം കഴിച്ചതിന് ശേഷം അവർക്കൊക്കെ കുഞ്ഞുങ്ങൾ ജനിക്കും. അങ്ങനെ വന്നിട്ട് ഒരുപാട് വഴിപാടുകൾ ചെയ്തും അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രം തന്നെയാണ്. ഇപ്പോൾ വയനാട് ജില്ലയിൽ മാത്രമല്ല, കർണാടക, തമിഴ്നാട് കാര്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ഇതിൻ്റെ പ്രശസ്തി അങ്ങോട്ട് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇനി അടുത്ത് വരാൻ പോണത് മകര ആയില്യ മഹോത്സവമാണ്. ഈ ആയില്യ മഹോത്സവത്തിന് നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ പ്രധാന ഇതെന്ന് പറയുന്നത് കളമെഴുത്തും പാട്ടും തന്നെയാണ്. അതിവിടെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അന്നത്തത് അതൊരു ശരിക്കും അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഇത് തന്നെയാണ് നമ്മളെ കളമെഴുത്തും പാട്ടും കാര്യങ്ങൾ എല്ലാം വരുന്നതിൽ.
ആ ക്ഷേത്രത്തെ ഇത് ക്ഷേത്രത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്.
നമ്മുടെ മാനേജർ.
അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, വയനാട്ടിൽ വരുന്ന ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ഭക്തജനങ്ങളോട് പറയാനുള്ളത്, ഇവിടെ വന്നിട്ട് ആരും ഈ നാഗക്ഷേത്രം കാണാതെ പോകരുത്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓം നമ ശിവായ. ശ്രീ നാഗമാതാ നാഗക്ഷേത്രം സർവമത തീർത്ഥാടന കേന്ദ്രമാണ്. കാര്യമ്പാടി പി ഒ മാതമൂല വയനാട്, വയനാട് ജില്ലയിലുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് നമ്മുടെ ഇത് ഒരു നാഗക്ഷേത്രമാണ്. വയനാട്ടിൽ ഉള്ള ഒരു നാഗങ്ങൾക്കായിട്ടുള്ള ഒരു ക്ഷേത്രം, നാഗക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് നിങ്ങളെ ഇത് ഞാൻ അറിയിക്കുന്നത്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറമേ നിന്നും എല്ലാം ആൾക്കാർ ഇവിടെ വന്നു പോകുന്നു. നിങ്ങൾ വന്ന് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. വയനാട്ടിലെ പ്രസിദ്ധമായ നാഗക്ഷേത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വന്ന് പൂജകൾ ചെയ്യുന്നു. എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ഒരു നാഗക്ഷേത്രം വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഉള്ള ഒരു ചെറിയ അറിയിപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. വയന വയനാട്ടിലെ നാഗക്ഷേത്രം നിങ്ങൾ നല്ല ആണ്.